Kozhikode Medical College surgical super speciality block വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ മെയ് മാസത്തിൽ കെട്ടിടത്തിൽ പുക ഉയർന്നതിനെ തുടർന്ന് അടച്ചിട്ടതായിരുന്നു. MRI, CT ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇന്നു മുതൽ ലഭ്യമാകും. ഈ മാസം 27 മുതൽ കെട്ടിടത്തിലെ 2, 3, 4 നിലകളിലുള്ള വാർഡുകളും ന്യൂറോ സർജറി തീവ്രപരിചരണ വിഭാഗവും തുറന്ന് പ്രവർത്തിക്കുമെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മീഡിയ വണ്ണോട് പറഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഇന്ന് മുതൽ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ മെയ് മാസത്തിലുണ്ടായ തീപിടുത്തം അല്ലെങ്കിൽ പുക ഉയർന്നതിനെ തുടർന്ന് അടച്ചിട്ടതായിരുന്നു നാളിതുവരേക്കും. തുടർന്ന് ഫയർഫോഴ്സ്, ഒപ്പം തന്നെ മറ്റ് പല വിഭാഗങ്ങൾ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, ഒപ്പം തന്നെ പൊതുമരാമത്ത് വിഭാഗം അടക്കം സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സുരക്ഷയടക്കം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ്, വേണ്ട അറ്റകുറ്റപ്പണികൾ അടക്കം നടത്തി സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷമാണ് ഇന്നിപ്പോൾ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് പ്രവർത്തനം ആരംഭിച്ചു എന്ന് പറയുമ്പോൾ പൂർണ്ണ അർത്ഥത്തിൽ ഈ കെട്ടിടം പൂർണ്ണമായും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ CT scan, ഒപ്പം തന്നെ മറ്റ് എക്സ്റേ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇന്ന് മുതൽ ലഭ്യമാണ്. 27-ാം തീയതി മുതലാണ് വാർഡുകൾ ഉൾപ്പെടെ മറ്റ് നിലകൾ കൂടി പ്രവർത്തനം ആരംഭിക്കും. ഇപ്പോൾ എന്നോടൊപ്പം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ചേരുന്നുണ്ട്, അദ്ദേഹം തന്നെ വിശദീകരിക്കും. സാർ, ഇന്ന് മുതൽ ഇപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളത് ഈ ബ്ലോക്കിൽ?
നേരത്തെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അതേ പൊസിഷനിലേക്ക് മാറുകയാണ്. നമ്മളെ ഇന്നിപ്പം 24th, ഇന്ന് 4 മണിയോടുകൂടി ഫുൾ ഫങ്ഷനിലാവും. പക്ഷേ ഇപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തും കാഷ്വാലിറ്റി സർവീസ് ഉണ്ട്. നമ്മുടെ ഓൾഡ് കാഷ്വാലിറ്റിയിലും അതൊരു ട്രാൻസിറ്റ് ഫേസ് ആണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടി രണ്ട് സെറ്റ് ഓഫ് ഡ്യൂട്ടി ആൾക്കാരുടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഗ്രാജ്വലി ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 8 മണി മുതൽ ഇവിടെയും നമ്മൾ സേവനം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. 4 മണിയോട് കൂടിയിട്ട് ഈ PMSSY ആണ് നമ്മുടെ എമർജൻസി ട്രീറ്റ്മെൻറ്റ് ഏരിയ, അതാണ്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ എമർജൻസി OT. ഈ കാര്യങ്ങളെല്ലാം നമ്മളെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി മാഡം വീണ ജോർജ് മാഡം, അതേപോലെ ഡിസ്ട്രിക്ട് കളക്ടർ സാറും നമ്മളെ ഒരു പ്രസ് റിലീസ് വഴി എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അപ്പം EOT 5 തിയേറ്റേഴ്സാണ് അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ. ബാക്കിയുള്ള വാർഡ്സ്, അതായത് രണ്ടാം നില, മൂന്നാം നില, നാലാം നിലയുള്ള വാർഡ്സുകൾ, കാരണം ഗ്രൗണ്ട് 0+4 ആണ്, ഇൻക്ലൂഡിങ് ന്യൂറോ സർജറി ICU. Wednesday 27-നേക്ക് നമ്മളത് ഷിഫ്റ്റ് ചെയ്യും.
യെസ്, 27-ാം തീയതി മുതൽ കെട്ടിടം പൂർണ്ണ സജ്ജമാക്കുമെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചത്.
അതും നമ്മൾ പ്രസ്